വോട്ടർമാരോട് നന്ദി പറയാൻ രാഹുൽ ഗാന്ധി നാളെ വയനാട് മണ്ഡലത്തിലെത്തും. മലപ്പുറം ജില്ലയിലും കൽപ്പറ്റയിലുമായിരിക്കും രാഹുൽ ഗാന്ധി വോട്ടർമാരെ കാണുക. രാഹുലിന് പകരം ഇനിയാരെന്ന് ആകാംക്ഷയുമുണ്ട്.
സിറ്റിംഗ് മണ്ഡലമായ വയനാട് ഒഴിവാക്കി റായ്ബറേലി നിലനിർത്താനാണ് നിലവിലെ ധാരണ. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയതിനാൽ അത് മുതലെടുക്കാൻ രാഹുലിന്റെ സാന്നിധ്യം യു പിയിൽ വേണമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ നിലപാട്. എന്നാൽ വോട്ടർമാരെ കാണാൻ വരുമ്പോൾ രാഹുൽ എന്തു പറയുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വയനാട് സ്വന്തം കുടുംബമെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുലിന്റെ നിലപാട്. ഏത് ലോക്സഭാ മണ്ഡലത്തിൽ തുടരാനാണ് താൽപ്പര്യമെന്ന് ശനിയാഴ്ചക്കകം രാഹുൽ ഗാന്ധി ലോക്സഭാ സ്പീക്കർക്ക് കത്ത് നൽകും. അതുവരെ രാഹുലിന്റെ മൗനമുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. വയനാട് മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫ് പ്രതിനിധി സംഘം ദില്ലിയിലെത്തി മണ്ഡലമൊഴിയരുതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറിച്ചായാൽ പകരം പ്രിയങ്ക ഗാന്ധി വരണമെന്നാണ് താൽപ്പര്യം. സംസ്ഥാന നേതാക്കൾ നിന്നാൽ പടലപ്പിണക്കവും കാലുവാരലും ഫലത്തെ സ്വാധീനിക്കുമെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ. പ്രിയങ്കയും നോ പറഞ്ഞാൽ കെ മുരളീധരന് നറുക്കു വീണേക്കും. രാഹുൽ പോകുമ്പോഴുള്ള വോട്ടർമാരുടെ മടുപ്പ് മുരളിയെ വെച്ച് മറികടക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസ് വിട്ട് ഡി ഐ സി ആയി ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ മുരളീധരൻ ഒരു ലക്ഷത്തോളം വോട്ടുകൾ നേടിയിരുന്നു. മുസ്ലിം ലീഗിന്റെ താൽപ്പര്യവും മുരളിക്ക് അനുകൂലമാണ്. ഇടതുപക്ഷത്ത് ആനി രാജ തന്നെ വരാനാണ് സാധ്യത. കെ സുരേന്ദ്രനിലൂടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച എൻ ഡി എ ആരെ നിർത്തുമെന്നതും കാത്തിരുന്നു കാണണം. രതീഷ്, Amrita News, വയനാട്.